ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ChandrikayilaliyunnaChandrakanthത്തിലെ കഥ ഇപ്പോൾ വളരെ ഒരു പോരാട്ടത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഗൗതമും നിർമ്മലും തമ്മിലുള്ള പോരാട്ടം തന്നെയാണ്. നിർമ്മലിന്റെ കൂടെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഗൗതം നിർമ്മലിനെ അകറ്റി നിർത്തുന്നത്? നിർമ്മലിന്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണോ? നിർമ്മലിനെ ആ ഒരു കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് വന്നവനാണ് എന്ന് വിചാരിച്ചിട്ടാണോ എന്നൊന്നും ഗൗതം പറഞ്ഞിട്ടില്ല. ഈ ഒരു രീതിയിൽ ആ കുടുംബത്തെ തകർക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണെന്നുള്ള രീതിയിലാണ് ഗൗതം സംസാരിക്കുന്നത്. പക്ഷെ ഇവർക്കിടയിൽ എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമല്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പൊ നിർമ്മൽ കടന്നു പോവാണ്. ആ ഒരു പൈസ പിരിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടും അവിടെ ഗൗതം ഇടപെട്ടു. അങ്ങനെ പൈസ പിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറി. എന്നാൽ മിണ്ടാതെ പോയ നിർമ്മലിനോട് വീണ്ടും ചൊറിയാൻ വേണ്ടിയിട്ട് വേണുക്കുട്ടൻ ശ്രമിക്കുകയും വേണുവിന്റെ കാറിന്റെ കീ പിടിച്ചു വാങ്ങിച്ചതിന് ശേഷം എന്തായാലും നീ ഇൻഷുറൻസ് ഈ ഒരു കാർ മേടിക്കാൻ വേണ്ടിയിട്ടാണ് പൈസ എടുത്തത്, അപ്പൊ പിന്നെ നീ ഈ ഒരു പൈസ തിരിച്ചടച്ചതിന് ശേഷം ഞാൻ കാറ് തിരിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മൽ ആ ഒരു താക്കോൽ എടുത്തുകൊണ്ട് പോയി. കൂടാതെ തന്നെ നിനക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ നീ പൈസ തരുവാണെങ്കിൽ ദേവസ്വം ആ ഒരു ഉമാപാർവതി ക്ഷേത്രത്തിന് അടുത്ത് ഒരു അവരുടെ ദേവസ്വം വക ഒരു ലോഡ്ജുണ്ട്, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്, അവിടേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് നിർമ്മൽ ഇറങ്ങിപ്പോയത്. പക്ഷെ അത് നിർമ്മൽ തന്നെ നിർമ്മലിന് വേണ്ടിയിട്ടുള്ള കുഴി തോണ്ടി എന്നുള്ള കാര്യം പിന്നീടാണ് നിർമ്മലിന്റെ കാര്യം മനസ്സിലായത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നന്ദയുടെ വീട്ടിലെ ഇപ്പോൾ എന്തായാലും പിങ്കിയുടെ ആ ഒരു പൂജയും പിങ്കിയെ കുറിച്ചുള്ള ഇപ്പൊ നന്ദയെക്കാളും കുറച്ചുകൂടി എല്ലാവർക്കും സ്നേഹവും എല്ലാം കരുതലും ഒക്കെ പിങ്കിയോടാണല്ലോ. അപ്പൊ പിങ്കി ആ ഒരു ആരതിയൊക്കെ ഒഴിഞ്ഞ് പൈസയൊക്കെ ഒഴിഞ്ഞെടുത്തതിന് ശേഷം നന്ദയുടെയിലും ലക്ഷ്മിയുടെയിലും കൊടുത്തു വിടുവാണ് ഉമാപാർവതി ക്ഷേത്രത്തിൽ നേർച്ചയായിട്ടിടാനെന്നും പിന്നെ അവിടെ ഒരുപാട് വഴിപാടുണ്ട്, അപ്പൊ അതൊക്കെ കഴിപ്പിച്ചതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് പറഞ്ഞിട്ടാണ് ആ നന്ദയും ലക്ഷ്മിയും പറഞ്ഞയക്കുന്നത്. എന്നിട്ട് സുമംഗല അങ്ങ് അകത്തേക്ക് പോയി. അപ്പോൾ സുമംഗല പോകുന്നതിന് മുന്നേ തന്നെ മോഹിനി പിടിച്ചു നിർത്തിയിട്ട് സുമംഗലയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്ത് ഭാവിച്ചിട്ടാണ്? അപ്പോൾ എനിക്കെന്തായാലും പൂജയ്ക്കും കാര്യങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അവരെ പറഞ്ഞയച്ചതെന്ന് പറയുമ്പോഴാണ് മോഹിനി തിരിച്ചും ഓർമ്മിപ്പിക്കുന്നത്, ഇത് അർജുന്റെ കുഞ്ഞല്ല, ഇത് നന്ദയുടെയും ഗൗതമിന്റെയും കുഞ്ഞാണ്. അപ്പൊ പിന്നെ ഏട്ടത്തി എന്ത് വിശ്വാസത്തിലാണ് അല്ലെങ്കിൽ എന്ത് ഉറപ്പിലാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ മോഹിനി എടുത്ത് ചോദിച്ചു. അതായത് ഇനി ഒരിക്കലും ഗൗതം അർജുന്റെ പേരിൽ ഒരു കുഞ്ഞ് പിറക്കത്തില്ല, അർജുന്റെ കുഞ്ഞായിട്ട് പിറക്കത്തില്ല, അപ്പൊ അവരുടെ കുഞ്ഞാണ്, അത് ഒരു സമയം കഴിയുമ്പോൾ അവർക്ക് തിരികെ കൊടുക്കാനുള്ള കുഞ്ഞാണെന്ന് ഓർമ്മപ്പെടുത്തുവാണ്. അപ്പോ ഭയങ്കര സങ്കടം തോന്നി സുമംഗലയ്ക്ക്.
തന്റെ മകൻ മരിച്ചു എന്ന് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല സുമംഗലയ്ക്ക്. അങ്ങനെ ആ ഒരു സംസാരങ്ങളൊക്കെ നടക്കുവാണ്. ഈ സമയത്താണ് അവിടെ നമ്മുടെ നിർമ്മലിനെ ആ ഒരു ലോഡ്ജിൽ നിന്നും അവരെ ഇറക്കി വിടുന്നത്. അപ്പൊ നിർമ്മൽ കാര്യം ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം, ഞാൻ ഇവിടെ ഒരു മാസത്തേക്കുള്ള അഡ്വാൻസ് തന്നതല്ലേ, പിന്നെ എന്തിനാണ് എന്നെ ഇറക്കി വിടുന്നതെന്ന് ചോദിക്കുമ്പോൾ വേണുക്കുട്ടൻ സാറിനോട് നീ വഴക്കുണ്ടാക്കി എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ വേണുക്കുട്ടൻ സാറ് ഇവിടെ ഈ ഒരു അമ്പല കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആണെന്നും അതുകൊണ്ട് വേണുക്കുട്ടൻ സാറിന്റെ കയ്യിൽ നിന്ന് നീ പൈസ ആ ഒരു പൈസ കൊടുക്കാത്തതിന്റെ പേരിൽ കാറിന്റെ കീ തട്ടിപ്പറിച്ചു. അതുകൊണ്ട് സാറ് തന്നെയാണ് വിളിച്ചു പറഞ്ഞത് ഇനി ഒരു നിമിഷം അവനെ ഇവിടെ നിർത്തണ്ടാന്ന്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ പറഞ്ഞു വിടുന്നതെന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാനായിട്ട് നിർമ്മല തയ്യാറായില്ല. തന്റെ അവകാശമാണ്, താൻ ഒരു മാസത്തിന്റെ ആ ഒരു മാസത്തേക്കുള്ള വാടകയുടെ അഡ്വാൻസ് മുഴുവൻ ഞാൻ തന്നതാണ്, പിന്നെ എന്ത് ധൈര്യത്തിലാണ് എന്നെ പറഞ്ഞു വിടുന്നത് എന്ന് നിർമ്മലും ചോദിച്ചു. അങ്ങനെ നിർമ്മലും ആ ഒരു ലോഡ്ജ് നടത്തുന്ന ആളും തമ്മിൽ വലിയൊരു തർക്കം ഉണ്ടായി. ഇതിന്റെ ഇടയിൽ വേണുക്കുട്ടൻ വന്നു. വേണുക്കുട്ടന്റെ കൂടെ കുറച്ച് ഗുണ്ടകളും ഉണ്ടായിരുന്നു. വന്നതിന് ശേഷം നിർമ്മലിനെ ഭീഷണിപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. നീ ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിക്കോണം, എന്തായാലും ഇവിടെ നിനക്ക് താമസിക്കാനായിട്ട് പറ്റത്തില്ല, ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ ദിവസം തുക വാടക തരാമെന്ന് പറഞ്ഞാൽ പോലും നിന്നെ ഇനി ഇവിടെ നിർത്താൻ പറ്റത്തില്ല എന്ന് പറയുവാണ്. എന്നാൽ നിർമ്മൽ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ശരി, എനിക്ക് അഡ്വാൻസ് ആയിട്ട് ഞാൻ പൈസ തന്നിട്ടുണ്ട്, ഒരു ദിവസം പോലും ഞാൻ തികച്ചിവിടെ താമസിച്ചിട്ടില്ല, അപ്പോൾ ഞാൻ തന്ന ആ അഡ്വാൻസ് തുക മുഴുവൻ എനിക്ക് തിരിച്ചു തരാനായിട്ട് നിർമ്മൽ ആവശ്യപ്പെടുകയും അത് പറ്റത്തില്ല, കമ്മിറ്റി കൂടിയതിനു ശേഷം ആലോചിച്ചിട്ട് തരാം നോക്കാമെന്നാണ് അയാൾ പറഞ്ഞത്. അതിന്റെ പേരിൽ നിർമ്മൽ വഴക്കായി. അപ്പോൾ ഈ ഒരു സംഭവം ഒന്നും നന്ദയോ ആരും അറിയുന്നില്ല. നന്ദയും ലക്ഷ്മിയും കൂടി ഉമാപാർവതി ക്ഷേത്രത്തിലാണ് വഴിപാടൊക്കെ കഴിപ്പിച്ചത്. വഴിപാടും പൂജ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നിർമ്മലിന്റെ വീട് ഇവിടെ എവിടെയാണോ, ഇവിടെ എവിടെയാണ് എന്ന് അവൻ തന്നെ പറഞ്ഞതല്ലേ, അപ്പൊ നമുക്കൊന്ന് കണ്ടിട്ട് വരാമോ എന്ന് ചോദിച്ച് ലക്ഷ്മി നന്ദയും കൂടി നിർമ്മലിനെ കാണാൻ വേണ്ടിയിട്ടാണ് ആ ലോഡ്ജിലോട്ട് പോയത്. ആ സമയത്ത് അവർ കണ്ട കാഴ്ച, നിർമ്മലിനെ കുറെ പേരെ എടുത്തിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും വലിയൊരു വഴക്ക് നടക്കുന്നതുമാണ് കാണുന്നത്. അവസാനം നിർമ്മലിന്റെ ബാഗ് വലിച്ചെറിയുകയും എന്നിട്ട് നിർമ്മലിനെയും പുറത്ത് തള്ളിയിടാൻ വേണ്ടിയിട്ട് നോക്കുകയും അങ്ങനെ അവിടെ വലിയൊരു കയ്യേറ്റം തന്നെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷ്മിയും നന്ദയും കൂടി ഓടി വന്ന് നിർമ്മലിനെയും ആ ഗുണ്ടകളെയൊക്കെ പിടിച്ചു മാറ്റുകയും എന്നിട്ട് നിർമ്മൽ ഒന്നും മിണ്ടാതിരിക്കുക, എന്താ ഇങ്ങനെ അനാവശ്യമായിട്ട് വഴക്കുണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ നിർമ്മൽ കാര്യം പറഞ്ഞു. എന്നാൽ ഉടനെ തന്നെ നന്ദയും ലക്ഷ്മിയും കൂടി നിർമ്മലിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് നിർത്തിയതിനു ശേഷം ഇത് മോശപ്പെട്ട കാര്യമാണെന്ന് പറയുമ്പോൾ ആ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന അല്ലെങ്കിൽ തനിക്ക് താമസിക്കാനായിട്ട് ഒരു മുറി പോലും ഇല്ല എന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോഴേ എൻ്റെ അവസ്ഥ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം താൻ എങ്ങനെയെങ്കിലും ഈ പൈസ വാങ്ങിച്ചതിന് ശേഷം ഇവിടെ തന്നെ ഞാൻ ഒന്നെങ്കിൽ താമസിക്കും, ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും താമസിക്കാൻ പോകണം എന്നുണ്ടെങ്കിൽ തന്നെ എനിക്ക് അഡ്വാൻസ് പൈസ കിട്ടണം, അപ്പൊ ഞാൻ അത് വാങ്ങിച്ചതിന് ശേഷം വരത്തുള്ളൂ എന്നുള്ള ഒരു വാശിയോട് കൂടി തന്നെയാണ് നിർമ്മല നിൽക്കുന്നത്. ഈ സമയം നന്ദ ലക്ഷ്മിയോട് മാത്രമായിട്ട് പറഞ്ഞു, നമുക്ക് നിർമ്മലിനെ ഇന്ദിവരത്തിലോട്ട് കൊണ്ടുപോയാലോ. എന്നാൽ ലക്ഷ്മി അത് തടഞ്ഞു.
അത് ശരിയാവത്തില്ല, ഇനി ആരെങ്കിലും സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്, അമ്മ ഒന്ന് വിളിച്ചു നോക്ക്, ഒന്ന് സുമംഗല അപ്പച്ചി ഒന്ന് വിളിച്ചു നോക്ക്, അപ്പച്ചിക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ലക്ഷ്മി സുമംഗലയെ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. സുമംഗലയ്ക്ക് പൂർണ്ണ സമ്മതമാണ്, എന്റെ മകനെയും കാത്ത് ഞാൻ ഇവിടെ ഇരിക്കും എന്നാണ് സുമംഗല പറഞ്ഞത്. അത് കേൾക്കേണ്ട താമസം നന്ദയും ലക്ഷ്മിയും കൂടി ഓടിപ്പോയി നിർമ്മലിനോട് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം നിർമ്മൽ വരാൻ തയ്യാറായില്ല. എന്നാൽ നിർബന്ധിച്ചപ്പോൾ ശരി ഞാൻ വരാം എന്ന് നിർമ്മൽ സമ്മതിച്ചു. എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ട് പുറത്തു പോകേണ്ട ആവശ്യമുണ്ട്, ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, ഞാൻ എന്തായാലും അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരും എന്ന് ഉറപ്പ് കൊടുത്തിട്ടാണ് നിർമ്മൽ പോകുന്നത്. അപ്പോൾ ഗൗതം കുറച്ച് ഡ്യൂട്ടിയും കാര്യങ്ങളും പിന്നെ അത്യാവശ്യ ജോലിയൊക്കെ ആയിട്ട് തിരക്കിലാണ്. ഈ സമയത്ത് നിർമ്മല വഴിയെ പോകുകയും അപ്പോൾ ഈ കള്ളക്കടത്ത്, പൈസ കള്ളക്കടത്ത് നടക്കുന്ന കുറച്ച് ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഗൗതം നോക്കിയത്. പോകുന്ന വഴിക്ക് നിർമ്മലിനെ കണ്ടു. നിർമ്മൽ വീണ്ടും ഹെൽമെറ്റ് ഇല്ലാതെയാണ് പോകുന്നത്. അപ്പോൾ ഹെൽമെറ്റ് വെക്കാത്ത കാര്യങ്ങൾ മറ്റു പോലീസുകാർ ചോദിക്കുകയും എനിക്ക് ഒരു വട്ടം പെറ്റിയടിച്ച് തന്നതാണ്, വീണ്ടും പെറ്റിയടിച്ച് തരരുതേ എന്നൊക്കെ പറയുവാണ്. അപ്പൊ ഗൗതം തന്നെ പറഞ്ഞു അയാളെ പറഞ്ഞു വിടാൻ. പക്ഷെ ആ സമയത്തും നിർമ്മല് ഗൗതമിനോട് നന്ദി പറയുന്നുണ്ട്, സാർ നന്ദി, എന്തായാലും നമ്മൾ വീണ്ടും വീണ്ടും കണ്ടുമുട്ടുവാണല്ലോ. അപ്പോൾ ഗൗതം ഒരു വാണിംഗ് കൊടുത്തു, ഇനി മേലാൽ എൻ്റെ മുന്നിൽ മാക്സിമം വന്ന് പെടാതെ നീ നോക്കിക്കോളൂന്ന്. പക്ഷേ ഗൗതമിനോട് പറഞ്ഞില്ല. അവിടെ അർജുൻ മനസ്സിൽ പറയുവാണ്, ഇനി എന്തായാലും ഞാൻ നിങ്ങളുടെ വീട്ടിലാണല്ലോ വന്ന് താമസിക്കാൻ പോകുന്നത്. ആ കാര്യം അർജുൻ എന്ന് പറയുന്ന നമ്മൾ നിർമ്മൽ ഒരിക്കലും ഗൗതമിനോടും പറഞ്ഞില്ല. നന്ദ ഗൗതമിനെ വിളിച്ച് അറിയിക്കാനായിട്ട് നോക്കിയിട്ട് അത് പറ്റിയിട്ടുമില്ല. ഇനി എന്തായാലും എന്തൊക്കെ സംഭവിക്കും, ഇനി ഗൗതമും നിർമ്മലും കൂടി ഇന്ദീവരത്തിൽ എത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും ഇനി അവിടെ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.